കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി എന്ന ഗ്രാമത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രസിദ്ധമായ രഥോത്സവം ഇവിടെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം. കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ അതേ സങ്കല്പത്തിൽ ശിവഭഗവാനും കാശിയിലെ തന്നെ പ്രസിദ്ധ ശക്തിപീഠമായ വിശാലാക്ഷി ക്ഷേത്രത്തിലെ അതേ ഭാവത്തിൽ ആദിപരാശക്തിയായി പാർവതീദേവിയും കുടികൊള്ളുന്ന ഈ ക്ഷേത്രം. ഇതിൽ കുണ്ടുകോവിൽ എന്നും പേരുണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശൻ എന്നീ ശിവൻ്റെ വിവിധ ഭാവങ്ങളും ഗണപതി, വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, സൂര്യൻ, നാഗദേവങ്ങൾ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിൽ ഉണ്ട്. തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിൽ ഒന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടേക്ക് കുടിയേറിയിരിക്കുന്നത്. വളരെ വൃത്തിയും കൽക്കെട്ടുകളോട് കൂടിയ ഒരു ക്ഷേത്രക്കുളവും ഇവിടെയുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഇവയെല്ലാം സംരക്ഷിച്ചു പോരുന്നത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി സാമ്യമുള്ള പൂജാരീതി പിന്തുടരുന്ന ഈ ക്ഷേത്രത്തിൽ സമീപ ക്ഷേത്രങ്ങളുമായി ചേർന്നു എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രസിദ്ധമായ ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. തുലാമാസത്തിലെ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിലാണ് ഈ ചടങ്ങ് നടന്നു വരുന്നത്. പാലക്കാട്ടെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നിലായ ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. കൂടാതെ ശിവരാത്രി, ആർദ്രാദർശനം, അന്നാഭിഷേകം എന്നിവയും വിശേഷമാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം നടന്നു പോരുന്നത്. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നാണ് ഈ ഒരു രഥോത്സവം. ഭഗവത് പ്രതിഷ്ഠയോടുകൂടിയ അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു. പുരാതനമായ ഈ ക്ഷേത്രം നിളാനദി എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഇതിൻ്റെ ഐതിഹ്യം
ഇങ്ങനെയും പറയപ്പെടുന്നു. വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലുള്ള പ്രസിദ്ധമായ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങിയ തമിഴ്നാട് മായാവരം സ്വദേശിനിയായ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവന്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രവുമായുള്ള സൗമ്യം കാരണം കാശിയിൽ പാതി കൽപ്പാത്തി എന്ന പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശൻ എന്നീ ശിവന്റെ വിവിധ ഭാഗങ്ങളും ഭാവങ്ങളും വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, ഗണപതി, സൂര്യൻ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിൽ ഉണ്ട്.
രഥമൊക്കെ വളരെ ഭംഗിയായി വൃത്തിയായിട്ട് സൂക്ഷിച്ച് ഈ ഒരു ഗ്ലാസ് ഇട്ട ഒരു റൂമിനകത്താണ് വെച്ചിരിക്കുന്നത്.
ധാരാളം ആളുകൾ ഈ ഒരു രഥം കാണുവാനും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ തൊഴുവാനും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.